വചനം പങ്കുവയ്ക്കുമ്പോൾ നമ്മൾ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കണം. ഒന്നാമതായി വചനം പങ്കുവയ്ക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് കേൾവിക്കാർക്ക് മനസ്സിലാകുന്ന വിധം സംസാരിക്കുക എന്നുള്ളതാണ്. നമ്മൾ കർത്താവിന്റെ കാര്യം എടുത്തു കഴിഞ്ഞാൽ കർത്താവ് കേൾവിക്കാർക്ക് മനസ്സിലാകുന്ന വിധമാണ് സംസാരിച്ചത്. കർത്താവ് സംസാരിക്കുമ്പോൾ ധാരാളം ഉപമകളും കഥകളും പറയുമായിരുന്നു. ആ ഉപമകൾ ഉപമകൾ കർത്താവിന്റെ ഉപമകളെല്ലാം ഇന്നും വളരെ പ്രശസ്തമായുള്ളതാണ്. കർത്താവിന്റെ ഉപമകളുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ സാധാരണക്കാർക്ക് മനസ്സിലാവുന്ന രീതിയിലാണെന്ന് പറഞ്ഞു വരുന്നത്. കൂടുതലും കർത്താവ് പറഞ്ഞ ഉപമയിൽ കർഷകരുടെ ഉപമയാണ് പറഞ്ഞത്. പണ്ടുള്ളവരെല്ലാം കൂടുതലും തന്നെ കാർഷിക വൃത്തിയിൽ ഏർപ്പെട്ടിരുന്നവരാണല്ലോ. അതുകൊണ്ട് കർത്താവ് കൂടുതലും കർഷകരുടെ ഉപമയാണ് പറഞ്ഞത്. അത് അവർക്ക് വളരെ വ്യക്തമായിട്ട് മനസ്സിലാവുകയും ചെയ്തു. രണ്ടാമതായി വചനം പങ്കുവെക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ നമുക്കല്ല എളിമ വേണം. കർത്താവ് ദൈവമായിട്ട് കൂടി കർത്താവിന് നല്ല എളിമയുണ്ടായിരുന്നു. കർത്താവിന് വേണ്ടി അഹങ്കാരത്തിന്റെ സ്വരത്തെ സംസാരിക്കാമായിരുന്നു. എനിക്കെല്ലാം അറിയാമെന്നുള്ള.